A C ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. താപനില ക്രമീകരിക്കുമ്പോൾ റൂമിൽ കയറി പലരും ആദ്യം ചെയ്യുന്ന കാര്യമാണ് താപനില പതിനാറിലും പതിനെട്ടിലുമൊക്കെ ഇട്ട് വേഗത്തിൽ തണുപ്പ് കിട്ടണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇത് അപകടമാണ്. ആദ്യം നല്ല തണുപ്പ് അനുഭവപ്പെടും, പക്ഷേ ഉറക്കത്തിൽ ശരീരത്തിന് ഈ തണുപ്പ് താങ്ങാനായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എ സിയുടെ താപനില എപ്പോഴും ഇരുപത്തിനാല് ഇരുപത്തിയാറിൽ ക്രമീകരിക്കുന്നതായിരിക്കും ഉചിതം. സ്ലീപ്പർ മോഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ വിപണിയിലെത്തുന്ന എല്ലാ എ സികളും ടൈമർ മോഡ് അല്ലെങ്കിൽ സ്ലീപ്പർ മോഡ് ഓപ്ഷനുകളുണ്ട്. പക്ഷേ മിക്കവരും ഈ ഓപ്ഷൻ്റെ ഉപയോഗം ശ്രദ്ധിക്കാറില്ല. ഇത് ഉപയോഗിക്കുന്നത് എ സിയുടെ താപനില രാത്രിയിൽ മുഴുവൻ റൂമിലെ അന്തരീക്ഷത്തിനനുസരിച്ച് ക്രമീകരിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, വൈദ്യുതി ലാഭിക്കാനും സഹായിക്കും. തണുത്ത കാറ്റ് ശരീരത്തിൽ നേരിട്ടടിക്കാതെ നോക്കണം. A C റൂമിൽ ഘടിപ്പിക്കുമ്പോൾ തണുത്ത കാറ്റ് ശരീരത്തിൽ നേരിട്ടടിക്കാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. തണുത്ത കാറ്റ് ശരീരത്തിൽ നേരിട്ടടിക്കുന്നത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കും. ഇത് ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാക്കും, തൊണ്ടവേദന, തലവേദന എന്നിവയ്ക്കും നയിക്കും. ബെഡും എ സിയും തമ്മിൽ നിശ്ചിത അകലമുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മാത്രമല്ല, എ സിയുടെ ഫിൽറ്റർ വൃത്തിയാക്കിയില്ലെങ്കിൽ അതും നമ്മുടെ അപകടത്തിന് ദോഷകരമാണ്. എ സിയുടെ ഫിൽറ്റർ അലർജിയിലേക്ക് നയിക്കും. എല്ലാ ദിവസവും A C ഉപയോഗിക്കുന്നവരാണെങ്കിൽ രണ്ട് മൂന്നാഴ്ച കൂടുമ്പോഴെങ്കിലും ഫിൽറ്റർ തുറന്ന് വൃത്തിയാക്കണം. മാത്രമല്ല, വെന്റിലേഷൻ ഉൾപ്പെടെ വായു കയറാൻ സാധ്യതയുള്ള ഭാഗങ്ങളെല്ലാം നന്നായി അടച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അലർജി, ആസ്മയുള്ളവർ, മൂക്കിന്റെ പാലത്തിന് വളവുള്ളവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ ഇവർക്കൊക്കെ തുടർച്ചയായ A C ഉപയോഗം അത്ര നല്ലതല്ല. അധികമായി എ സിയിൽ ഇരിക്കുമ്പോഴുള്ള മൂക്കടപ്പ്, തുടർച്ചയായ തുമ്മൽ എന്നിവ A C അലർജിയുടേതാണ്. സെൻട്രലൈസ്ഡ് എ സിയിൽ പകർച്ചവ്യാധികൾ പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് കൃത്യമായി വൃത്തിയാക്കുന്നില്ലെങ്കിൽ ഇത് സിക്ക് ബിൽഡിംഗ് സിൻഡ്രോമിന് കാരണമാകും. ചർമ്മം വരളും, ചൂട് സഹിക്കാനുള്ള ശക്തി കുറയും. സ്ഥിരമായ A C ഉപയോഗം ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് കൂടി നയിക്കും. മാത്രമല്ല, ശ്വസന സംബന്ധമായ രോഗങ്ങൾ, ശരീരവേദന, വാതരോഗങ്ങൾ, മുടിയുടെ വരൾച്ച എന്നിവയിലേക്കും ഇത് നയിക്കും. A C മുറിയിൽ കഴിയുന്നവർ കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കുക. ഇത് നിർജ്ജലീകരണം ഒഴിവാക്കാൻ സഹായിക്കും. ചർമ്മ വരൾച്ച തടയാനാകും. വെള്ളം കുടിക്കാൻ ദാഹം തോന്നുന്നത് വരെ കാത്തിരിക്കരുത്. A C മുറിയിൽ മിക്കപ്പോഴും ദാഹം തോന്നണമെന്നില്ല. എയർ കണ്ടീഷണറിന്റെ തൊട്ടടുത്തിരുന്ന് തണുത്ത കാറ്റ് നേരിട്ട് ഏൽക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. മുറിയിലെ താപനില അനുയോജ്യമായ തരത്തിൽ ക്രമീകരിക്കുക. കടുത്ത തണുപ്പ് ഒഴിവാക്കുക. എയർ കണ്ടീഷണറുകളുടെ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആക്കി ക്രമപ്പെടുത്തണമെന്ന് നേരത്തെ തന്നെ ഊർജ്ജ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഊർജ്ജലാഭം ഉണ്ടാകും. അത് കൂടാതെ ആരോഗ്യത്തിന് അനുയോജ്യമായതും ഇത് തന്നെയാണ്. മനുഷ്യ ശരീരോഷ്മാവ് മുപ്പത്തിയാറിനും മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ഇതിനോട് അനുയോജ്യമായ തരത്തിൽ ക്രമീകരിക്കുന്നതായിരിക്കും ഉചിതം. A C മുറിയിൽ പേപ്പറുകളും മറ്റും കൂട്ടിയിടരുത്. ഇതിൽ പൊടി പിടിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. എ സിയുടെ ഫിൽറ്ററുകൾ ആറു മാസത്തിലൊരിക്കൽ വൃത്തിയാക്കണം. പൊടി തങ്ങി നിന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാനാകും. അപ്പോൾ A C ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ ഷോർട്ട് സർക്യൂട്ട് പലപ്പോഴും പലയിടങ്ങളിലും വില്ലനാകാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട് വില്ലനാകാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ.
വയറിംഗ് ഒക്കെ ശ്രദ്ധിക്കണം, കാലപ്പഴക്കമുള്ള വയറിംഗ് മാറ്റണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.